നമസ്കാരം. ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടുവെന്നുള്ള അവകാശവാദം ഇസ്രായേൽ ഉന്നയിച്ചപ്പോൾ തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് സുപ്രീം കൗൺസിൽ ചേർന്ന് പുതിയ നീക്കങ്ങൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്നാൽ ഒരിക്കലും Iran ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ തുനിയില്ല, അത് Iran കനത്ത തിരിച്ചടിയാകുമെന്നൊക്കെ തന്നെ ചില വാർത്തകളും ഒരു വശത്ത് നിന്ന് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ ഇസ്രായേലിനൊപ്പമല്ല, അതോടൊപ്പം തന്നെ ഇറാനൊപ്പവുമല്ല, Hezbollah യോ അല്ലെങ്കിൽ ഹൂതികളോ ഹമാസ് എന്നിവർക്കൊപ്പമൊന്നുമല്ല. മറിച്ച് ഈ യുദ്ധത്തെ എതിർക്കുന്ന ഒരു സാധാരണ മാധ്യമപ്രവർത്തകൻ മാത്രമാണ്. കാരണം ഇപ്പോൾ യുദ്ധസമാനമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ രക്തരൂക്ഷിതമായ ഒരു യുദ്ധം നടക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളും കുട്ടികളും അടക്കം തന്നെ അതിപൈശാചികമായ രീതിയിൽ പലരും കൊല്ലപ്പെടുന്നുണ്ട്.
Please subscribe our channel.
അത് ശരിയല്ല. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല. അതുപോലെ തന്നെയാണ് ഇസ്രയേലിനോടും ഇറാനോടും Hezbollah യോടും ഹൂതികളോടും അതോടൊപ്പം തന്നെ ഹമാസിനോടുമൊക്കെയുള്ള നിലപാട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത അതിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. Iran ഇപ്പോൾ അവരുടെ നീക്കങ്ങൾക്ക് ആക്കം കൂട്ടി എന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അസാധാരണ സംഭവങ്ങൾ Iran ഇൽ നടക്കുന്നുവെന്ന വാർത്ത നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടു. ആ സമയത്ത് പോലും Iran ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും നീക്കങ്ങളും ഒക്കെ തന്നെ ഒരുപാട് കാലങ്ങളായി നടത്തി തുടങ്ങിയിട്ട് എന്ന വിമർശനവും പലരും ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത അത് സിറിയയിലേക്കും അതോടൊപ്പം തന്നെ ലെബനനിലേക്കും അതുപോലെ തന്നെ ഗോലാൻ കുന്നുകളിലേക്കും സൈന്യത്തെ അയക്കാനായിട്ട് Iran തീരുമാനിച്ചുവെന്നുള്ളതാണ്. Iran ന്റെ സൈനിക വിന്യാസം വലിയൊരു ഭീതിയോടും ഭയത്തോടും ആശങ്കയോടും കൂടി തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലും അതുപോലെ തന്നെ സഖ്യകക്ഷികളും എല്ലാം തന്നെ നോക്കിക്കാണുന്നത്. Iran ന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മിലിറ്ററി വസ്ത്രം ധരിച്ചിരിക്കുകയാണ്. അത് അത്യപൂർവമായിട്ടുള്ള ഒരു സംഭവമാണ്. അത്തരത്തിൽ അദ്ദേഹം ഈ മിലിറ്ററി വസ്ത്രം ധരിച്ചാൽ എന്താണ് ലക്ഷ്യം വെക്കുന്നത്, ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് വരെ ആ വസ്ത്രം മാറില്ല എന്നുള്ള വാർത്തകളും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. അതുപോലെ തന്നെ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് ആയത്തുള്ള അലി ഖൊമേനിയെ മാറ്റിയിട്ടുണ്ടെന്ന വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഈ വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചുരുക്കി പറഞ്ഞാൽ ഇതുവരെ സംയമനം പാലിച്ച് സമയമായിട്ടില്ലെന്ന് പറഞ്ഞ് മാറി നിന്ന Iran ആകട്ടെ പൂർണ്ണമായിട്ടും ഇപ്പോൾ ഒരു യുദ്ധമുഖത്തേക്ക് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇനി ലക്ഷ്യം കാണാതെ മടങ്ങില്ല, അത് കണ്ടിട്ടേ മടങ്ങൂ, അതിൻ്റെ ഭാഗമായി മരണപ്പെടേണ്ടി വന്നാലും അല്ലെങ്കിൽ ഇല്ലാതാകേണ്ടി വന്നാലും പിറകോട്ടില്ല എന്ന തീരുമാനം തന്നെ ഇപ്പോൾ Iran എടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ Iran ഉമായി ബന്ധപ്പെട്ട് Iran ന്റെ നീക്കങ്ങൾ, Iran ന്റെ പ്രസ്താവനകൾ, അതുപോലെ തന്നെ Iran ന്റെ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ Iran തങ്ങളുടെ നീക്കത്തിന് തുടക്കം കുറിച്ചു എന്നുകൂടെയാണ് ഇപ്പോൾ ഈ വാർത്തകളിലൂടെ തന്നെ വ്യക്തമാകുന്നത്. ഇവിടെ ഹസൻ നസ്രുള്ളയുടെ മരണം Iran എ സംബന്ധിച്ചിടത്തോളം, ഇസ്രയേലിനെതിരെ പോരാട്ടം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തീരാ നഷ്ടം തന്നെയാണ്. നസ്രുള്ളയുടെ ഒരു ബന്ധു നിലവിൽ Hezbollah യുടെ സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന Iran ഉമായിട്ട് അടുത്ത ബന്ധമുള്ള സഫ്യൂദ്ദീൻ എന്ന പേരുള്ള ഒരു വ്യക്തി ഇവിടെ ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയാകുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
എന്തൊക്കെയാണെങ്കിൽ കൂടിയും Iran പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. അതുപോലെ തന്നെ സൈനിക വിന്യാസത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ Iran. ലെബനനിലേക്കും അതോടൊപ്പം തന്നെ സിറിയയിലേക്കും സൈന്യത്തെ അയച്ചിരിക്കുകയാണ്. മാത്രമല്ല ഗോലാൻ കുന്നുകളിലേക്കും സൈന്യത്തെ അയച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ നീക്കങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും Hezbollah എല്ലാം സംഭവിക്കട്ടെ, നീക്കങ്ങൾ നടക്കട്ടെ, Iran മുന്നോട്ടേക്ക് വരട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാനൊന്നും തന്നെ തയ്യാറല്ല. വടക്കൻ ഇസ്രായേലിലേക്ക്, പ്രത്യേകിച്ചും ഈ റഫ തുറമുഖത്തേക്ക്, അതുപോലെ തന്നെ റഫയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പട്ടണങ്ങളിലേക്കൊക്കെ തന്നെ Hezbollah ഇപ്പോൾ ശക്തമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റോക്കറ്റുകളും അതുപോലെ തന്നെ മിസൈലുകളും ഉപയോഗിച്ച് വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള ആക്രമണം തന്നെയാണ് ഇപ്പോൾ Hezbollah നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് യമനിൽ നിന്നും ഹൂതികൾ ടെൽ അവീവിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് മധ്യ ഇസ്രയേലിലേക്ക് കനത്ത missile ആക്രമണങ്ങൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും Iran ഇവിടെ സൈനിക വിന്യാസം നടത്തുന്നതോടുകൂടി പോരാട്ടമുഖത്തുള്ള സംഘങ്ങൾക്ക് പിന്തുണ നൽകാനായിട്ട് Iran നേരിട്ടെത്തുന്നതോടുകൂടി ഈ മേഖലയിൽ യുദ്ധം കനക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അഞ്ചോ ആറോ രാജ്യങ്ങളുമായി യുദ്ധത്തിലേർപ്പെട്ട് വിജയിച്ച ചരിത്രം ഇസ്രയേലിന് പറയാനുണ്ട്. പക്ഷേ ഒരു വർഷമായി ചെറിയ സംഘങ്ങളുമായി യുദ്ധം ചെയ്ത് ഇപ്പോൾ എവിടെയും എത്താതെ നിൽക്കുന്ന ഈ ഇസ്രയേലാണ് ഇവരുടെയൊക്കെ തന്നെ പ്രധാന ശത്രുവും. ഈ സംഘങ്ങളെയൊക്കെ തന്നെ നയിക്കുന്നത് പ്രധാനമായിട്ടും അവരുടെ ആത്മവിശ്വാസമാണ്. അതായത് ആയുധങ്ങളിലുള്ള മേന്മയൊന്നും തന്നെ ഇവർക്കില്ല. വലിയ ആയുധങ്ങളൊന്നും തന്നെ അവരുടെ കൈവശമില്ല. പുതിയ സാങ്കേതിക വിദ്യകളൊന്നും തന്നെ അവരുടെ കൈവശം തന്നെയില്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസം ഇവിടെ വളരെ വലുതാണ്. മറുവശത്താകട്ടെ ഇസ്രായേലിൻ്റെ അതിർത്തി വലുതാക്കുന്നതിന് വേണ്ടിയാണ് ഈ യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഇവിടെ പോരാട്ടമുഖത്തുള്ള ചെറിയ സംഘങ്ങൾ, അതിപ്പോൾ ഈ Hezbollah യാണെങ്കിൽ കൂടിയും അതോടൊപ്പം തന്നെ ഹൂതികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർ ജനിച്ച ആ രാജ്യം, ആ രാജ്യത്തെ തലയുയർത്തിപ്പിടിച്ച് ആ രാജ്യത്തെ പൗരനായിട്ട് ജീവിക്കണം. അവർക്ക് ആ രാജ്യത്ത് സ്വാതന്ത്ര്യം വേണമെന്ന ഉദ്ദേശത്തോടെ നടക്കുന്ന ഒരു പോരാട്ടമാണ് ഈ പോരാട്ടം. അതുകൊണ്ട് തന്നെ എളുപ്പമൊന്നും തന്നെ അവസാനിക്കാനുള്ള സാധ്യത കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം നീണ്ടുപോകാൻ തന്നെയാണ് കൂടുതലും സാധ്യത. മാത്രമല്ല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ വലിയ ഭീമന്മാരുണ്ട്. അതേസമയം പോരാട്ടമുഖത്തുള്ള ഈ ചെറിയ സംഘങ്ങൾ അതിപ്പോൾ Iran ന്റെ പിന്തുണയോടെ ആണെങ്കിൽ കൂടിയും അവരുടെ ഒരു അഭിമാന പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. സഖ്യകക്ഷികൾ നേരിടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ്, സ്വന്തം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. എന്നാൽ മറ്റൊരു ഭാഗത്ത് ഇസ്രായേൽ ആകട്ടെ അവരുടെ രാജ്യത്തിൻ്റെ വികസനമാണ് അവിടെ പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. രാജ്യത്തിൻ്റെ അതിർത്തി അത് വലുതാക്കുക, രാജ്യം വലുതാക്കുക, അവിടെയെല്ലാം തന്നെ കീഴടക്കുക, അങ്ങനെ ആ രാജ്യം മുഴുവനായി പിടിച്ചെടുക്കുക, ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവരവിടെ പ്രവർത്തിക്കുന്നത്. കാരണം അതിന് പിന്നിലായിട്ട് അവർക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് അവരെ പിന്തുണയ്ക്കുന്ന നിരവധി രാജ്യങ്ങൾ കൂടെ നിൽക്കുന്നത്. എന്തായാലും അമേരിക്ക വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇപ്പോൾ എടുത്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അതായത് 2025 ഇറാഖിൽ നിന്നും സേവനം അവസാനിപ്പിച്ച് സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ 2026 സിറിയയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനും അമേരിക്ക ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനും അതുപോലെ തന്നെ പുതിയ തീരുമാനങ്ങൾ എടുക്കാനും പിന്നോട്ട് പോകുന്നതാണ് നല്ലതെന്ന തീരുമാനമെടുക്കാൻ ഇപ്പോൾ അമേരിക്കയെ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമേ അല്ല. കാരണം അമേരിക്ക എടുത്ത ഈ തീരുമാനമാണ് 2025 ഇറാഖിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ 2026 സിറിയ വിടുക എന്നത്. പക്ഷേ ആ ഒരു സമയം വരെ അമേരിക്കയ്ക്ക് സിറിയയിലും അതോടൊപ്പം തന്നെ ഇറാഖിലും ഇനി തുടരാൻ കഴിയുമോ എന്ന കാര്യം അത് സംശയമാണ്. കാരണം ഇവിടെ ചില ആളുകൾ, നമുക്കറിയാം, ഇസ്രയേൽ ഫലസ്തീൻ വിഷയം, അതുപോലെ തന്നെ ഈ ഇസ്രയേൽ ലെബനൻ വിഷയം, അതേപോലെ തന്നെ ഇസ്രയേൽ സിറിയ വിഷയമൊക്കെ തന്നെ ആ വിഷയങ്ങളെല്ലാം തന്നെ ഒരു മതത്തിൻ്റെ വിഷയമാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നു. യഥാർത്ഥത്തിൽ ഒരിക്കലും ഇതൊരു മതത്തിൻ്റെ വിഷയമല്ല. യഥാർത്ഥത്തിൽ ഇസ്രയേലിൻ്റെ പ്രധാന ലക്ഷ്യം അവരുടെ രാജ്യം വികസിപ്പിക്കുക എന്നത് മാത്രമാണ്. അവർക്ക് രാജ്യത്തിൻ്റെ വികസനമാണ് അവിടെ പ്രധാനം. രാജ്യത്തിൻ്റെ അതിർത്തി വ്യാപിപ്പിക്കുക എന്നത് മാത്രമാണ്. ഇത്തരത്തിലുള്ള പല അജണ്ടകളും നേരത്തെ തന്നെ ഇസ്രയേലിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നതാണ്. എന്നാൽ മറ്റൊരു ഭാഗത്താകട്ടെ അവർ ജനിച്ച ആ രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടു കൂടി അവർക്ക് ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഒരു പോരാട്ടമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രയേലിനകത്ത് കടന്നു കയറി നടത്തിയ ആക്രമണമാണ് പലരും ഇവിടെ ഈ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ അതിനു മുൻപ് ഏതാണ്ട് പതിറ്റാണ്ടുകളായിട്ട് ഫലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികളും ഒക്കെ തന്നെ അനുഭവിക്കുന്ന വിഷയങ്ങൾ ആരും തന്നെ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ലെബനനുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നം, അതിൽ തന്നെ ഈ Hezbollah യുടെ രൂപീകരണം തന്നെ ഇസ്രയേലിൻ്റെ അധിനിവേശവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ അതിപ്പോൾ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഓരോ മണിക്കൂറിലും ഇടവിട്ടിങ്ങനെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇറാനാകട്ടെ വളരെ ശക്തമായിട്ടുള്ള രീതിയിലുള്ള കരുനീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹസൻ നസ്രള്ളയുടെ മരണത്തോടുകൂടി കാര്യങ്ങളാകെ തന്നെ ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഏത് രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്നും എത്തരത്തിലുള്ള ആക്രമണമാണ് Iran ഇനി നടത്തുക എന്നത്, അല്ലെങ്കിൽ ആരായിരിക്കും വിജയിക്കുക എന്നതും ആരാണ് പരാജയപ്പെടുക എന്നത് നമുക്കിപ്പോൾ പറയാനായിട്ട് സാധിക്കുകയില്ല. കാരണം സ്വന്തം രാജ്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഇനി ഒരു പക്ഷേ Iran ന്റെ പക്ഷമായിട്ട് നിൽക്കുന്ന ആളുകൾ പരാജയപ്പെട്ടാലും വിധി എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ Iran ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ Iran ന്റെ പ്രോക്സി ഗ്രൂപ്പുകളൊക്കെ തന്നെ ഉൾപ്പെടെ കരുതുക. അത്തരത്തിൽ യുദ്ധം ഇപ്പോൾ മുറുകുകയാണ്. ഹൂതികളും അതോടൊപ്പം തന്നെ Hezbollah യും ആക്രമണങ്ങൾ ഇപ്പോൾ തുരുതുര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Iran ആകട്ടെ നേരിട്ട് ഇപ്പോൾ യുദ്ധമുഖത്തേക്ക് വരാനുള്ള സന്നദ്ധത കാണിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ റിപ്പോർട്ട്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.